Rubber RS 4 190 രൂപ, RS 5 156 രൂപ, ISNR 20 184 രൂപ, RS 1 latest 124 രൂപ, ചിരട്ടപ്പാൽ 106 രൂപ, 60% 102 രൂപ, 70% 122 രൂപ, 80% 137 രൂപ, ഓട്ടുപാൽ 1 ലിറ്റർ 116 രൂപ, റബ്ബക്കുരു 1 കിലോ 50 രൂപ, കൊക്കോ പച്ച 1 കിലോ 130 രൂപ, കൊക്കോ ഉണങ്ങിയത് 1 കിലോ 590 രൂപ, മഞ്ഞൾ 1 കിലോ 180 രൂപ, ഗ്രാമ്പു 1 കിലോ 800 രൂപ, ഗ്രാമ്പു നാടൻ 1 കിലോ 900 രൂപ, അടക്ക പഴയത് 1 കിലോ 312 രൂപ, അടക്ക പുതിയത് 1 കിലോ 170 മുതൽ 205 രൂപ വരെ, ഇഞ്ചി 1 കിലോ 25 രൂപ, കുടംപുളി 1 കിലോ 180 രൂപ, ചുക്ക് 1 കിലോ 160 രൂപ, ഏലം 1 കിലോ 500 രൂപ, ഏലം ഉണങ്ങിയത് 1 കിലോ 2800 രൂപ വരെ, കാപ്പിപ്പരിപ്പ് 1 കിലോ 400 രൂപ വരെ, ഉണ്ടക്കാപ്പി 1 കിലോ 220 രൂപ, boda 1 കിലോ 290 രൂപ, കൊപ്ര 1 കിലോ 165 രൂപ, വെളിച്ചെണ്ണ 1 ലിറ്റർ 252 രൂപ, കൊട്ടത്തേങ്ങ 1 കിലോ 154 രൂപ, പച്ചത്തേങ്ങ 1 കിലോ 51 രൂപ, കുരുമുളക് 1 കിലോ 590 രൂപ, കുരുമുളക് നാടൻ 1 കിലോ 610 രൂപ, കുരുമുളക് വയനാടൻ 1 കിലോ 640 രൂപ, കളിയടക്ക 1 കിലോ 190 രൂപ, ജാതിപത്രി ചുവപ്പ് 1 കിലോ 1100 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 450 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1750 രൂപ, ജാതിപത്രി മഞ്ഞ 1 കിലോ 1200 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 1900 രൂപ വരെ, ജാതി തൊണ്ടില്ലാത്തത് 1 കിലോ 630 രൂപ, ജാതി തൊണ്ടുള്ളത് 1 കിലോ 320 രൂപ, മലയിഞ്ചി പച്ച 30 രൂപ, ഉണക്ക് 1 കിലോ 130 രൂപ, കശുവണ്ടി 1 കിലോ 55 രൂപ, പച്ചക്കായ 1 കിലോ 55 രൂപ. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 70% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.